ഹലോ മച്ചാമാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ എന്റെ സ്വർഗത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത്. ദാ നിങ്ങളീ കാണുന്ന ഈ വീട് തന്നെയാണ് ഞാൻ പറഞ്ഞ സ്വർഗം. കാഴ്ചയിൽ ചെറുതാണെങ്കിലും ഇവൻ നമുക്ക് കൊട്ടാരം തന്നെയാണ് കേട്ടോ. വീടിന്റെ മുറ്റത്തായിട്ട് അച്ഛന്റെ ഒരു കുഞ്ഞ് പൂന്തോട്ടവുമുണ്ട്. ഇനി പുറത്തെ കാഴ്ചകളിൽ നിന്ന് അകത്തേക്ക് പോകുകയാണെങ്കിൽ ഡോറ് തുറന്ന് ആദ്യം എത്തുന്നത് ഹാളിലേക്കാണ്. ഹാളിലങ്ങനെ എടുത്തു പറയത്തക്കതായിട്ട് ഒന്നുമില്ല കേട്ടോ. ഒരു കൃഷ്ണനും കുറച്ച് ഫോട്ടോ ഫ്രെയിംസും പിന്നെ നമ്മളെ ജിം റൂട്ടനുമാണ് ഉള്ളത്. ഈ കാണുന്നത് ഈ വീട്ടിലെ ഇളയ സന്തതി അഥവാ എന്റെ അനിയന്റെ റൂമാണ്. ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഇപ്പം കാണിക്കുന്നില്ലേ. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് എന്റെ റൂം. ഇതാദ്യം അച്ഛന്റെ അമ്മയുടെയും റൂമായിരുന്നേ. അതുകൊണ്ട് തന്നെ അധികം ഡെക്കറേഷൻ വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഈ വീട്ടിലെ ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും റൂമാണ്. ഈ റൂം ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഞാനായിരുന്നേ. ഇത് വീട്ടിലെ പോരാളി അഥവാ അമ്മയുടെ പോരാട്ട ഭൂമിയാണ്. രണ്ട് വീട്ടിലേക്കുള്ള പാത്രങ്ങൾ ഇവിടെ ഉണ്ടാകുമേ. വീടിന്റെ പല ഭാഗത്തും ഇതുപോലുള്ള അച്ഛന്റെ ഓരോ പരീക്ഷണങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചാൽ മറ്റൊരു വീഡിയോയിൽ കാണാം. എന്നാൽ ശരിയേ.